ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളുടെ ആസ്തി വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് രേഖകളും കസ്റ്റഡിയിലെടുത്ത് E D. ഇരുപത്തിരണ്ട് മണിക്കൂറാണ് പരിശോധന നീണ്ടുനിന്നത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി.
രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ഇ ഡിയുടെ തീരുമാനം. അതേസമയം സന്നിധാനത്തെ സ്ട്രോങ് റൂമിലുള്ള ഉരുപ്പടികൾ പുറത്തെടുത്ത് SIT പരിശോധിച്ചു. ഉടൻ സാമ്പിളുകൾ ശേഖരിച്ച് വീണ്ടും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചേക്കും. വസ്തുക്കളുടെ കാലപ്പഴക്കവും നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവും കണ്ടെത്താനാണ് ശ്രമം. സന്നിധാനത്തെ പരിശോധന ഇന്നും തുടരും. ഹരിമോഹനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരി, ഇന്നലെ നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ, റെയ്ഡ്, പരിശോധന, മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശോധനയായിരുന്നു നടത്തിയത്. ഇന്ന് പുലർച്ചെ വരെയും നീണ്ടുനിന്ന പരിശോധന. ഇതിൽ രേഖകൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഈ രേഖകൾ വെച്ചുള്ള പരിശോധന, അന്വേഷണമാണ് മുന്നോട്ട് പോകുക അല്ലേ?
ശ്രുതി ഹരിപ്രിയ, തീർച്ചയായിട്ടും ഈ രേഖകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ആസ്ഥാനമാണ് ഇതിന്റെ എല്ലാം കേന്ദ്രം. ഇതിന്റെ ഗൂഢാലോചന അടക്കം ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽപ്പെട്ട ആളുകൾ നടത്തിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല ഇതിന്റെ പ്രധാന തീരുമാനങ്ങൾ വന്ന സ്ഥലവും ദേവസ്വം ബോർഡ് ആസ്ഥാനമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്ക് മാത്രമല്ല, ഈ ശബരിമലയെ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള മറ്റ് അഴിമതി ക്രമക്കേടുകൾ അവയെല്ലാം സംബന്ധിച്ച് E D അന്വേഷണം നടത്തുമ്പോൾ ഈ പറയുന്ന ദേവസ്വം ബോർഡ് ഭരണസമിതികൾ എടുത്ത തീരുമാനങ്ങളാണ് അതിൽ നിർണായകമാകുക. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ രേഖകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി E D തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത്, അതായത് മറ്റ് പ്രതികളുടെ വീടുകൾ ഒക്കെ പരിശോധിക്കുന്നതിനൊപ്പം തന്നെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് അത്തരത്തിലൊരു പരിശോധന നടത്താൻ വേണ്ടി E D തീരുമാനിച്ചത്. ഇന്നലെ രാവിലെ ആറ് മണിയോട് കൂടിയാണ് പരിശോധന ആരംഭിച്ചത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഉദ്യോഗസ്ഥരെ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ പലരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി സംസാരിച്ചുകൊണ്ടാണ് ഇതിന്റെ ബാക്കി പരിശോധനകൾ മുന്നോട്ട് പോയത്. മരാമത്ത് ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനപ്പെട്ട പരിശോധന. അതായത് കരാറുകളൊക്കെ കൊടുക്കുന്ന കൊടുത്തതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ മരാമത്ത് ഓഫീസിലാണ് ഇരിക്കുന്നത്. നേരത്തെ SIT ടിയും സമാനമായി മരാമത്ത് ഓഫീസിൽ ഒന്നിലധികം വട്ടം പരിശോധന നടത്തിയിരുന്നു. ഈ കരാറുകൾ ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയേറെ സംശയങ്ങൾ അന്ന് SIT ടിക്ക് ഉണ്ടായിരുന്നു. സമാനമായി തന്നെ ആ കരാറുകൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ സ്പോൺസർഷിപ്പ് രേഖകളും മരാമത്ത് ഓഫീസിലാണ് ഉണ്ടാവാറുള്ളത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകളെല്ലാം ഉണ്ടാകാറുള്ളത് അല്ലെങ്കിൽ ഉണ്ടാവേണ്ടത് മരാമത്ത് ഓഫീസിലാണ്. അവ ശേഖരിച്ചിട്ടുണ്ട്, അതിന്റെ പകർപ്പുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ E D വൃത്തങ്ങൾ പറയുന്നത് SIT നേരത്തെ രേഖകളും ഒക്കെ തന്നെ പരമാവധി ലഭിക്കാവുന്ന രേഖകളൊക്കെ തന്നെ കൊണ്ടുപോയിരുന്നു. പക്ഷേ ഈ മരാമത്ത് ഓഫീസിൽ ഇതിന്റെ ഒറിജിനൽ അവ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇ ഡിയെ സംബന്ധിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതിന്റെ പകർപ്പുകൾ മാത്രം മതി. അതിന്റെ പരിശോധനകളാണ് വരും ദിവസങ്ങളിൽ നടത്തേണ്ടത് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ദേവസ്വം ബോർഡ് ഭരണസമിതികൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക ഉത്തരവുകൾ ഉണ്ടാവും. ആ ഉത്തരവുകൾ കൂടി ശേഖരിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ മിനിറ്റ്സ്, അങ്ങനെ തുടങ്ങിയ നിരവധിയായിട്ടുള്ള രേഖകൾ ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ട പരിശോധനയിലാണ് ശേഖരിച്ചിട്ടുള്ളത്. അതോടൊപ്പമാണ് മറ്റ് പ്രതികളുടെ വീടുകളിൽ നടത്തിയിട്ടുള്ള പരിശോധന. അതും ഇന്നലെ രാത്രിയിൽ പല വീടുകളിലും പരിശോധന ഉണ്ടായിരുന്നു. എൻ വാസുവിന്റെയൊക്കെ വീട്ടിലെ പരിശോധന രാത്രി പത്ത് മണിയോടുകൂടിയാണ് തീർന്നത്. അതുപോലെ മറ്റു പല ബൈജുവിന്റെ, അതായത് മുൻ തിരുവാഭരണം കമ്മീഷണറായുള്ള കെ എസ് ബൈജുവിന്റെ പാങ്ങമ്പാറയിലെ ഫ്ളാറ്റിൽ രാത്രിയോടുകൂടിയാണ് പരിശോധന തീർന്നത്. അങ്ങനെ ഏറെ നേരം എടുത്തുകൊണ്ട് പരമാവധി ലഭിക്കാവുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് പൂർത്തീകരിച്ചത്. അതേസമയം തന്നെ സമാന്തരമായി SIT ഒരു പരിശോധന ഇന്നലെ ഈ ശബരിമലയിൽ, അതായത് സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ നടത്തിയിരുന്നു. ആ സ്ട്രോങ് റൂമിലെ പരിശോധന ഏകദേശം ഇന്ന് പുലർച്ചെ വരെ നീണ്ടു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് ഒരു ഉച്ചയോടടുപ്പിച്ച് വീണ്ടും പരിശോധന നടത്താൻ വേണ്ടിയിട്ടാണ് SIT യുടെ പതിമൂന്നംഗ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ കൊച്ചിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം കൂടിയുണ്ട്. അങ്ങനെയാണ് എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. ഇന്നും പരിശോധന നടത്തിക്കൊണ്ട് അവിടെയുള്ള കൂടുതൽ ഉരുപ്പടികൾ പരിശോധിക്കും. അതായത് സ്ട്രോങ് റൂമിൽ അകത്തുള്ള ഉരുപ്പടികൾ പുറത്തേക്ക് എടുത്തു വെച്ച് തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് ഇതിനകത്ത് പരിശോധന നടക്കുന്നത്. അതായത് നമ്മൾ ആദ്യം വിചാരിച്ചിരുന്ന ഈ പഴയ വാതിലും അതുപോലെ പ്രഭാമണ്ഡല പാളികളും മാത്രമാണ് പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ അത് അവിടെ കൊണ്ട് നിൽക്കില്ല. പഴയ കൊടിമരം അടക്കമുള്ളവ പരിശോധ പുതിയ കൊടിമരം അടക്കമുള്ളവ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പഞ്ചവർഗത്തറയിലെ അഷ്ടദിക്പാലകര്, അങ്ങനെ നിരവധിയായിട്ടുള്ള ഉരുപ്പടികളൊക്കെ പരിശോധിച്ച് അതിന്റെ അളവും തൂക്കവും എടുത്തുകൊണ്ടായിരിക്കും SIT പോവുക. ഒപ്പം തന്നെ അതിന്റെ ഈ സാമ്പിളുകളടക്കം ശേഖരിക്കാനുള്ള ഒരു നീക്കം കൂടി നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് ആ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള സാധ്യതയുണ്ട്. ആദ്യഘട്ടത്തിൽ സാമ്പിളുകൾ ശേഖരിച്ചപ്പോൾ ഈ പാളികൾ ഒന്നടങ്കം മാറ്റി എന്നുള്ള സൂചന ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സ്വർണം പൊതിഞ്ഞ ഉരുപ്പടികൾ വീണ്ടും എടുത്തുകൊണ്ട് പരിശോധിച്ച് ഇതിന്റെ ഒരു വിസ്തൃതി, ഒപ്പം തന്നെ ഇതിന്റെ ഒരു കെമിക്കൽ കോമ്പോസിഷൻ ഒക്കെ നോക്കി നോക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതിന് വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞരുടെയും വിദഗ്ധരുടെയും സഹായം വീണ്ടും വീണ്ടും വേണ്ടി വരും. ആദ്യഘട്ട പരിശോധന നടത്തിയ ആ വിദഗ്ധരുടെ മൊഴി എടുത്തുകൊണ്ട് അവരുമായി സംസാരിച്ചുകൊണ്ട് ആവശ്യമെങ്കിൽ വീണ്ടും ഒരു വിശദമായ പരിശോധന വേണം എന്നുള്ളതാണ് നേരത്തെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നത്.
ശരി,
അതിനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് SIT പോകുന്നതും എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ഇന്ന് സാമ്പിളുകൾ എടുത്തുകൊണ്ടായിരിക്കും സന്നിധാനത്ത് നിന്ന് ഇന്ന് SIT സംഘം, പതിമൂന്നംഗ SIT സംഘം മടങ്ങുക എന്നുകൂടിയാണ് മനസ്സിലാകുന്നത്.
ഓക്കെ, വ്യക്തമാണ്. SIT യുടെ പരിശോധന സന്നിധാനത്ത് ഇന്നും തുടരും. ഒപ്പം E ഡിയുടെ പരിശോധനയിൽ നിർണായകമായിട്ടുള്ള രേഖകൾ കണ്ടെത്തുന്നുണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയും തുടരും. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.